അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല നാം എല്ലാവരെയും അവൻ്റെ ഇഷ്ടപ്പെട്ട അടിയാറുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല അവൻ ആദരിച്ചതിനെ ആദരിക്കലും അവൻ അനാദരിച്ചതിനെ അനാദരിക്കലും ഈമാന്റെ ഭാഗങ്ങളിൽപ്പെട്ടതാകുന്നു. വമിനൽ ഈമാനി തഅലീമു മാ അല്ലമഹുല്ലാഹ് വതഹ്കീറു മാ ഹഖറ. അല്ലാഹു ആദരിച്ചതിനെ ആദരിക്കലും അള്ളാഹു നിസ്സാരപ്പെടുത്തിയതിനെ നിസ്സാരമാക്കലും ഈമാനിൽപ്പെട്ടതാകുന്നു എന്ന് മഹാന്മാരായ ദീനിൻ്റെ ഇമാമുകൾ നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു ചില വ്യക്തികളെ മറ്റു ചിലരേക്കാൾ ആദരിച്ചു, ചില മാസങ്ങളെ മറ്റു ചില മാസങ്ങളെക്കാൾ ആദരിച്ചു, ചില സ്ഥലങ്ങളെ മറ്റു സ്ഥലങ്ങളെക്കാളും, ചില പകലുകളെ മറ്റു പകലുകളെക്കാളും, ചില രാവുകളെ മറ്റു രാവുകളെക്കാളും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആദരിച്ചിട്ടുണ്ട്. രണ്ട് പെരുന്നാൾ ദിനങ്ങൾ, അറഫ ദിനം, മേറാജ് ദിനം എന്ന് തുടങ്ങി അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആദരിച്ച എത്രയോ പകലുകളുണ്ട്. ഇതേ പ്രകാരം തന്നെ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം പൂണ്ട റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ രാത്രി എന്ന് തുടങ്ങി എത്രയോ രാത്രികൾക്കും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ പുണ്യങ്ങൾ നൽകി ആദരിച്ചിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആദരിച്ച, വളരെയധികം ബഹുമാനിച്ച ഒരു രാത്രിയാകുന്നു ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിൻ്റെ പതിനഞ്ചാമത് രാത്രി. ആ രാത്രിയുടെ മഹത്വം കൊണ്ട് നരകാവകാശികളായ ലക്ഷോപലക്ഷം ജനങ്ങളെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിൻ്റെ ആളുകളാക്കി മാറ്റുന്നു. പാപികളായ ദോഷികളായ കോടിക്കണക്കിന് ജനങ്ങളെ പാപമുക്തരായി പരിശുദ്ധവാന്മാരാക്കി മാറ്റുന്നു. അതുകൊണ്ടാണ് ഈ രാത്രിക്ക് ലൈലത്തുൽ ബറാഅ, വിമോചന രാവ് എന്ന് പേര് വെക്കാനുള്ള കാരണമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ Quran ഇൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തുദ്ദുഖാനിന്റെ തുടക്കത്തിൽ ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ഹാമീം നബിയാണേ സത്യം, ഈ വിശുദ്ധ ഗ്രന്ഥമാണേ സത്യം, ഈ പരിശുദ്ധമായ Quran നെ നാം ഇറക്കിയത് ബറക്കത്താക്കപ്പെട്ട ഒരു രാത്രിയിലാകുന്നു എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാഭൂരിഭാഗം വരുന്ന പണ്ഡിതന്മാരും അത് ഖദറിന്റെ രാത്രിയെപ്പറ്റിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില പണ്ഡിതന്മാർ ഈ രാത്രി ലൈലത്തുൻ നിസ്ഫി മിൻ ഷാബാൻ, ഷാബാൻ പതിനഞ്ചിൻ്റെ രാത്രിയാകുന്നു എന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നല്ലാഹ യഖ്ലിൽ അഖ്ലിയത ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ഷാബാൻ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു കൊല്ലം നടപ്പാക്കേണ്ടുന്ന എല്ലാ കാര്യങ്ങൾക്കും തീർപ്പ് കൽപ്പിക്കുന്നത് ഷാബാൻ മാസത്തിന്റെ പതിനഞ്ചാമത് രാത്രിയിലാണ്. വയുസല്ലിമുഹാ ഇലാ അർബാബിഹാ ഫീ ലൈലത്തുൽ ഖദർ. അത് നടപ്പാക്കേണ്ടുന്ന മലക്കുകൾക്ക് ആ ചുമതല ഏൽപ്പിക്കുന്നതോ അത് പരിശുദ്ധമായ റമദാൻ മാസത്തിലെ ലൈലത്തുൽ ഖദറിന്റെ രാവിലുമാകുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ഷാബാൻ ഫഖൂമു ലൈലഹ വസൂമു യൗമഹ. ഷാബാൻ മാസം പതിനഞ്ചാമത് രാത്രിയായാൽ ആ രാത്രിയിൽ എഴുന്നേറ്റ് നിങ്ങൾ ധാരാളമായി സുന്നത്ത് നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക. അതിൻ്റെ പകലിൽ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി സുന്നത്ത് നോമ്പെടുക്കുകയും ചെയ്യുക. തുടർന്നുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, യത്തലിഉല്ലാഹു ഇലാ ജമീഇ ഖൽഖിഹി. അല്ലാഹു തആല ശഅബാൻ മാസത്തിന്റെ പതിനഞ്ചാമത് രാവ് അവൻ്റെ സകല സൃഷ്ടികളിലേക്കും അള്ളാഹു പ്രത്യക്ഷപ്പെട്ട് അള്ളാഹു തആല പറയുമത്രേ, അലാ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറു ലാ. ഇന്നത്തെ രാത്രിയിൽ എന്നോട് പാപമോചനം തേടുന്ന ആരെങ്കിലുമുണ്ടോ? അവർക്കൊക്കെ ഞാൻ പുറത്തു കൊടുക്കും. അലാ മിൻ മുസ്തർസിഖിൻ ഫഅർസുഖു. ഇന്നത്തെ രാത്രിയിൽ ഭക്ഷണത്തിൽ വിശാലത തേടുന്നവർ, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ആരെങ്കിലുമുണ്ടോ? അതൊക്കെയും ഞാൻ സാധിപ്പിച്ചു കൊടുക്കും. വല്ല രോഗക്രീഡകൾ കൊണ്ടോ കാലമുസീബത്തുകൾ കൊണ്ടോ മറ്റോ പരീക്ഷിക്കപ്പെടുന്ന ആരെങ്കിലുമുണ്ടോ? അവരുടെ പരാതി തീർത്ത് ഞാൻ അവർക്ക് സമാധാനം ചെയ്തു കൊടുക്കും. അലാക്കഥ അലാക്കഥ, ഇന്ന കാര്യം ചോദിക്കുന്നവനുണ്ടോ, ഇന്ന കാര്യം ചോദിക്കുന്നവനുണ്ടോ എന്ന് അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ആ പരിശുദ്ധമായ രാത്രിയിൽ മലക്കുകൾ ചോദിച്ചു കൊണ്ടേയിരിക്കും. ഹത്താ യത്ലഇൽ ഫജ്ർ, അന്ന് സുബഹിയാകുന്നത് വരെ, പ്രഭാതം വരെ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പരിശുദ്ധമായ രാത്രി വന്നാൽ അവിടുന്ന് ഉറക്കമുണ്ടായിരുന്നില്ല.
രാത്രി എഴുന്നേറ്റ് ദീർഘമായ തഹജ്ജുദ് നിസ്കാരവും പ്രാർത്ഥനയും അള്ളാഹുവിനോട് ഈ സമുദായത്തിന് വേണ്ടിയുള്ള, ഈ സമുദായത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളുമായിരുന്നു. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ശഅബാൻ മാസം പതിനഞ്ചാമത് രാത്രി, അന്ന് എൻ്റെ അടുത്ത് അന്തി ഉറങ്ങേണ്ടുന്ന രാത്രിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ കൂടെ ഉറങ്ങാൻ വേണ്ടി കിടന്നു. ഞാൻ അർദ്ധരാത്രിയിൽ ഉറക്കമുണർന്നു നോക്കുമ്പോൾ പുണ്യനബിയെ എൻ്റെ ചാരത്ത് കാണുന്നില്ല. എവിടെ പോയി നബി എന്ന് അന്വേഷിച്ച് ഞാൻ നബിയെ തിരഞ്ഞു നടന്നപ്പോൾ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ റൂമിൽ നിന്ന് മാറി നിന്ന് ദീർഘമായ നിസ്കാരത്തിലാണ്. വളരെ ദീർഘമായ നൃത്തവും റുക്കുവുമൊക്കെ കഴിഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ വീണുകൊണ്ട് അതിദീർഘമായ സമയം റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടക്കുന്നത് കണ്ടപ്പോൾ, ഒരു ചലനവുമില്ലാതെ നിശ്ചലനായി സുജൂദിൽ കിടക്കുന്നത് കണ്ടപ്പോൾ, ഹത്താ ളനൻതു അന്നഹു ഖുബിള, പുണ്യപ്രവാചകൻ മരണപ്പെട്ടു പോയോ എന്ന് പോലും ഞാൻ വിചാരിച്ചു പോയി. അങ്ങനെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിന് മുകളിൽ, വസ്ത്രത്തിന് വസ്ത്രത്തിന് മുകളിൽ ഞാൻ കാലിൽ തൊട്ട് നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽഹംദുലില്ലാ ജീവിച്ചിരിപ്പുണ്ട്, മരണപ്പെട്ടിട്ടില്ല. ഫസമിഅതുഹു യഖൂൽ, അവിടുത്തെ ദീർഘമായ സുജൂദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടു: അല്ലാഹുവേ, നിനക്ക് വേണ്ടി എൻ്റെ ശരീരമിതാ സാഷ്ടാംഗം നമിക്കുന്നു, എൻ്റെ മനസ്സ് നിറയെ നിന്നെക്കൊണ്ടുള്ള വിശ്വാസത്താൽ തുടിച്ചുകൊണ്ടിരിക്കുന്നു. ധാരാളം തെറ്റുകൾ ചെയ്ത കരങ്ങളുമായി കൊണ്ടാണ് ഞാൻ നിന്റെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഫഗ്ഫിർ ലി ദംബൽ അളീം ഫഇന്നഹു ലാ യഗ്ഫിറു ദംബൽ അളീമ ഇല്ലൽ അളീം. ഞാൻ ചെയ്ത മഹാപാപങ്ങളൊക്കെയും എനിക്ക് നീ പൊറുത്തു തരണം തമ്പുരാനെ. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുന്നു, അഊദു ബിറിളാക മിൻ സഖതിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വഅഊദു ബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക്. ഇങ്ങനെ ദീർഘമായി ആ സുജൂദിൽ പ്രാർത്ഥന നടത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റിരുന്ന് അത്തഹിയ്യാത്തോതി സലാം വീട്ടിയപ്പോൾ തൻ്റെ ചാരത്ത് നിൽക്കുന്ന ഭാര്യയായ മഹദിയായ ആയിഷ ബീവിയെ കണ്ടപ്പോൾ മുത്തുനബി ചോദിച്ചു, യാ ആയിഷ, അള്ളാഹും അവൻ്റെ പ്രവാചകനും നിന്റെ രാത്രിയിൽ നിന്നെ വഞ്ചിച്ചു എന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ആയിഷ ബീവി പറഞ്ഞു, ഇല്ല നബിയെ, എൻ്റെ വിരിപ്പിൽ അങ്ങയെ കാണാതെയായപ്പോൾ ഞാൻ ബേജാറായി തിരഞ്ഞു നടന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് പറയുകയാണ്, ഈ പുണ്യരാവ് ഏതാണെന്ന് നിനക്കറിയുമോ? ഇത് ഹാദിഹി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ഇത് ശഅബാൻ മാസത്തിന്റെ പതിനഞ്ചാമത് രാത്രിയാണ്. വ ഇന്ന ലില്ലാഹി ഫീഹാ ഉതഖാഉ മിനൻ നാർ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് ഈ രാത്രിയിൽ കോടിക്കണക്കിന് വരുന്ന നരക വിമോചകരുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ രാത്രിയിൽ അവന്റെ അടിയാറുകൾക്കൊക്കെയും പുറത്തു കൊടുക്കും. ഇല്ലാ മുദ്മിനി ഖംർ ഔ മുസിരിൻ അല സിന അവിർ റിബ, സ്ഥിരമായി മദ്യപിക്കുന്ന ആളുകൾ, സ്ഥിരമായി വ്യഭിചരിച്ച് നടക്കുന്ന ആളുകൾ, പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകൾ, ഔ ആഖിൽ ലിവാലിദൈ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നവർ, ഔ മുസവ്വിരിൻ ഔ ഫത്താൻ, ജീവികളുടെ കോലമുണ്ടാക്കി ജീവിക്കുന്നവർ, ഈ സമുദായത്തിൽ കുഴപ്പമുണ്ടാക്കി ജീവിക്കുന്നവർ, ഈ ആളുകൾക്കല്ലാത്ത മറ്റുള്ളവർക്കെല്ലാം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്ന രാത്രിയാകുന്നു ഈ രാത്രി. ഒരു Hadees ഇൽ കാണാം, മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് തുറന്നുകൊണ്ട് പറയുകയാണ്, വ ഇന്ന ലില്ലാഹി ഫീഹാ ഉത്തഖാഉ മിനന്നാർ, ഈ രാത്രിയിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എത്രയോ ആളുകൾക്ക് നരക വിമോചനം നൽകുന്നു. ആ ആളുകളുടെ എണ്ണം എത്രയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലെ അറേബ്യയിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരായ കൽബ് ഗോത്രക്കാർ, അവരുടെ ലക്ഷക്കണക്കിന് വരുന്ന ആടുകൾ, ആ ആടുകളുടെ ശരീരത്തിലുള്ള രോമങ്ങൾ, ആ രോമങ്ങളുടെ എണ്ണങ്ങളെക്കാൾ കൂടുതൽ ആളുകൾക്ക് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്ന രാത്രിയാകുന്നു ഈ രാത്രി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഇത്രയും ആളുകൾക്ക് അള്ളാഹു തആല നരക വിമോചനം നൽകുന്ന, ദോഷങ്ങളൊക്കെയും പുറത്തു കൊടുക്കുന്ന ഈ പരിശുദ്ധമായ രാത്രി baraat രാവ്, ശഅബാൻ മാസം പതിനഞ്ചിന്റെ രാത്രി, നാം അള്ളാഹുലേക്ക് അടുക്കുവാനും നമ്മുടെ ദോഷങ്ങൾ പൊറുപ്പിക്കുവാനും നമ്മുടെ ഭക്ഷണത്തിൽ വിശാലതയ്ക്ക് വേണ്ടിയും രോഗശമനത്തിന് വേണ്ടിയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പൂർവികന്മാരുടെ നിത്യശാന്തിക്ക് വേണ്ടിയും അവരുടെ പരലോക വിജയത്തിന് വേണ്ടിയും ദുആ ചെയ്യാൻ വേണ്ടി റബ്ബിന്റെ മുമ്പിൽ കരമുയർത്താൻ വേണ്ടി നാം ഒക്കെ സമയം കണ്ടെത്തണം. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ രാത്രിയുടെ ഹക്ക് ജാഹ് ബറക്കാത്തുകൾ കൊണ്ട് സകലമാന പാപങ്ങളും നമുക്ക് പുറത്തു തരുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ദാരിദ്ര്യത്തെ തൊട്ടും കടങ്ങളെ തൊട്ടും രോഗങ്ങളെ തൊട്ടും മുസീബാത്തുകളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. സമ്പൂർണ്ണമായ ഈമാൻ ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.